മറ്റത്തൂർ പഞ്ചായത്ത് ഭരണസമിതിക്കും പഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി വി ബിക്കുമെതിരെ നടത്തുന്ന സൈബർ ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് മഹിളാ അസോസിയേഷൻ മറ്റത്തൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സും പ്രകടനവും നടത്തി. കോടാലി സെന്ററിൽ നടത്തിയ പ്രതിഷേധ സദസ്സ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ഉഷാ പ്രഭുകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ ചെലവിലങ്ങനെ അയാൾ ഷൈൻ ചെയ്തു പോകേണ്ടതില്ല. അതാണ് അതിന്റെ സത്യം. ഈ ഒരു പ്രവണതയ്ക്കെതിരെ അതിശക്തമായി പ്രതിരോധിക്കണം. പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റുമാരായി വനിതകൾ കടന്നു വരുന്നു എന്നുള്ളത്, പഞ്ചായത്ത് ജനപ്രതിനിധികളായി ത്രിതല പഞ്ചായത്തിലും ഭരണസമിതിയിലുമൊക്കെ പാർലമെന്ററി രംഗത്തേക്ക് സ്ത്രീകൾ കടന്നു വന്നത്, ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ മെമ്പർഷിപ്പ് 1 കോടിയിലധികമാണ്.
വെള്ളിക്കുളങ്ങര മേഖലാ സെക്രട്ടറി പി എസ് ചിത്ര അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അംഗം സരിത രാജേഷ്, കൊടകര ഏരിയ പ്രസിഡന്റ് അമ്പിളി സോമൻ, ആശ ഉണ്ണികൃഷ്ണൻ, അശ്വതി വി ബി, ഗിരിജ സദാനന്ദൻ, ദിവ്യ സുധീഷ്, സുനിത ബാലൻ എന്നിവർ സംസാരിച്ചു.